പുഴക്കാട്ടിരി പൈതലിന്റെ അറുപത്തിനാലാം ആണ്ട് നേർച്ചയ്ക്കും സ്വലാത്തിനും സമാപനമായി. ആയിരത്തിലേറെ പേർ പങ്കെടുത്ത അന്നദാനത്തോടെയാണ് രണ്ട് ദിവസം നീണ്ടുനിന്ന നേർച്ചയ്ക്ക് സമാപനമായത്. ഒന്നാം ദിവസം നടന്ന പൈതൽ നേർച്ച പരിപാടികളിൽ പൈതലിന്റെ സഹോദരൻ സയ്യിദ് മുഹമ്മദ് പൂക്കോയ തങ്ങൾ അധ്യക്ഷനായി. മൊയ്തീൻകുട്ടി ദാരിമി പെരിന്തൽമണ്ണ ആമുഖ പ്രഭാഷണവും മൻസൂർ അലി ദാരിമി എറണാകുളം മുഖ്യപ്രഭാഷണവും നടത്തി. സയ്യിദ് ഫസൽ ശിഹാബ് തങ്ങൾ മേൽമുറി ദിക്കർ ദുവാക്ക് നേതൃത്വം നൽകി. രണ്ടാം ദിനത്തെ ചടങ്ങുകളിൽ പൈതലിന്റെ സഹോദരൻ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അധ്യക്ഷനായി. സുബൈർ ഫൈസി ചമ്മലശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. മുഹമ്മദ് കുട്ടി ഫൈസി ആനമങ്ങാട് ദിക്കർ ദുവാക്ക് നേതൃത്വം നൽകി. സയ്യിദ് ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് സാബിർ തങ്ങൾ കൊല്ലം, സയ്യിദ് ഹുസൈൻ തങ്ങൾ മക്കരപ്പറമ്പ്, അഷറഫ് ഫൈസി പട്ടിക്കാട്, റസാഖ് അൻവാരി പള്ളിക്കുളമ്പ്, അലി ഫൈസി പാവണ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.